ഹായ്, ഇത് ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ മോട്ടോർ പാലമായ punalur thookkupalam. കല്ലട നദിക്ക് കുറുകെയുള്ള ഈ തൂക്കുപാലം ദക്ഷിണേന്ത്യയിലെ ഒരേയൊരു സസ്പെൻഡ് ചെയ്ത ഡെക്ക് തരത്തിലുള്ള പാലമാണ്. തിരുവിതാംകൂർ മഹാരാജാവ് ayilyam thirunal rama varma യുടെ കാലത്ത് ബ്രിട്ടീഷ് എഞ്ചിനീയർ ആൽബർട്ട് ഹെൻറിയുടെ മേൽനോട്ടത്തിലാണ് പാലം നിർമ്മിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ നിർമ്മാണം ആരംഭിച്ച് ആറു വർഷത്തിലധികം എടുത്ത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ പാലം പൂർത്തിയാക്കി. പാലത്തിന്റെ നിർമ്മാണത്തിനുള്ള മിക്ക വസ്തുക്കളും ഇംഗ്ലണ്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണ്. ഇരുമ്പ്, മരം, കൊത്തുപണി എന്നിവയുടെ മിശ്രിതമാണ് പാലം. പാലത്തിന് ഉപയോഗിച്ച തടി കമ്പം മരമായിരുന്നു. രണ്ട് സ്പാനുകളാൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ കൂറ്റൻ പാലത്തിന്റെ നിർമ്മാണത്തിന് ശേഷം ആളുകൾ പാലത്തിന് മുകളിലൂടെ നടക്കാൻ മടിച്ചുവെന്ന് പറയപ്പെടുന്നു. ആറ് ആനകളെ ഒന്നിച്ച് ഇതിലൂടെ നടത്തിയാണ് പാലത്തിന്റെ ബലം തെളിയിച്ചത്. അന്നു മുതൽ തിരക്കേറിയ ഒരു പാലമായി ഇത് മാറി. അന്നത്തെ കാലത്ത് കല്ലട നദിക്ക് മുകളിലൂടെയുള്ള ഇടതൂർന്ന വനത്തിൽ നിന്ന് പട്ടണത്തിലേക്കൊരു പാലം ആവശ്യമായിരുന്നു. പക്ഷേ വന്യമൃഗങ്ങൾക്ക് ജനവാസമുള്ള ഭാഗത്തേക്ക് കടക്കാനും പാടില്ല. ഇതിന് പരിഹാരമായി മൃഗങ്ങൾ കടക്കുന്നത് തടയാൻ നടക്കുമ്പോൾ കുലുങ്ങുന്ന തരത്തിലാണ് പാലം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇന്നും ഈ പാലം ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതമാണ്. നാല് കിണറുകളിലായി പാലത്തിന്റെ ഇരുമ്പ് കമ്പികൾ കിണറുകളിൽ സ്ഥിതി ചെയ്യുന്ന ക്ലിപ്പുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഈ ഇരുമ്പ് കമ്പികളിൽ ഘടിപ്പിച്ച ചങ്ങലകളിൽ പാലം തൂങ്ങിക്കിടക്കുന്നു. ഓരോ കിണറിനും ഏകദേശം നൂറടി ആഴമുണ്ട്. ബാക്കിയുള്ള പാലത്തിന്റെ നിർമ്മാണത്തിന് പിന്നിലെ എഞ്ചിനീയറിംഗ് ആർക്കും അറിയില്ല. അത് ഇപ്പോഴും ഒരു രഹസ്യമായി തുടരുന്നു.
ദേശീയപാത ഇരുന്നൂറ്റിയെട്ടിലെ കനത്ത ഗതാഗതക്കുരുക്കുകൾ കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ punalur തൂക്കുപാലത്തിന് സമീപം ഒരു പുതിയതും ശക്തവുമായ കോൺക്രീറ്റ് പാലം നിർമ്മിച്ചു. ഈ പാലം കേരള സർക്കാർ അറ്റകുറ്റപ്പണികൾ നടത്തി പുതുക്കിപ്പണിത് ഘടന ശക്തിപ്പെടുത്തി. നിർമ്മാണത്തിൽ ആദ്യം ഉപയോഗിച്ച അതേ മരത്തിന്റെ പുതിയ തടി പാനലുകൾ ഘടിപ്പിച്ചു. സ്റ്റീൽ ആംറെസ്റ്റുകളും കൽത്തൂണുകളും പെയിന്റ് ചെയ്തു. രാത്രി വിളക്കുകൾ സ്ഥാപിച്ചു. പാലത്തിന് സമീപം ഒരു പുതിയ പാർക്കും വിശ്രമസ്ഥലവും നിർമ്മിച്ചു. പാലം ഇപ്പോൾ കേരള പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള ഒരു സംരക്ഷിത സ്മാരകമാണ്. ഈ പാലം ചരിത്ര പ്രാധാന്യമുള്ളതും ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രവുമാണ്. ഈ പാലത്തിന്റെ രാത്രി കാഴ്ച അതിമനോഹരമാണ്. ഇനിയും വരാം കാണാ കാഴ്ചകളുമായി.